Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന കോട്ട് സെറ്റ് ആണ്. നമുക്ക് ത്രീ കളേഴ്സ് ആണ്, അതായത് വൈറ്റ് ബേസ് വന്നിട്ട് നമുക്ക് ഡിഫറെന്റ് ഷെയ്ഡ്സിൽ ത്രീ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. സെവൻ ഫിഫ്റ്റി റുപ്പീസ് ആണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ M R P, full set M R P വരുന്നത്. ഫസ്റ്റ് കളർ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന വൈറ്റ് കളറിൽ, അതായത് വൈറ്റ് ബേസിൽ ഗ്രീൻ ഷെയ്ഡും ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും എല്ലാം മിക്സ് ചെയ്തേക്കുന്ന ഒരു കളറാണ് വന്നേക്കുന്നത്. സെക്കൻഡ് കളർ നമുക്ക് വന്നേക്കുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സൈസ് നമുക്ക് വരുന്നത് മീഡിയം ടു എക്സൽ സൈസ് ആണ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ bottom waist portion elastic attached ആണ്. നോർമൽ ബോട്ടം തന്നെയാണ്, സാധാരണ കോട്ട് സെറ്റിന് വരുന്ന പോലെ ബോട്ടം ആണ്. നമുക്ക് എൻ പോർഷനിൽ വന്നേക്കുന്ന ഒരു കട്ട് എൻഡിൽ വരുന്നുണ്ട്. ഓക്കെ, കോളറിനൊക്കോട് കൂടി വരുന്ന ഈ ഒരു product sleeve three fourth sleeve ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ നോർമൽ ലെങ്തിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് വരുന്നുണ്ട്. കാരണം ചില കസ്റ്റമേഴ്സ് ഒക്കെ പറയുന്നുണ്ട് അവർക്ക് കുറച്ചും കൂടെ ലെങ്ത് വരത്തക്ക രീതിയിൽ പ്രോഡക്റ്റ് കൊണ്ടുവരാമെന്ന് ചോദിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു കുറച്ചും കൂടെ ലെങ്ത് വരുന്ന രീതിയിൽ കോട്ട് സെറ്റ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ബട്ടൺ ആഡ് ആവുന്നുണ്ട്. ഓക്കെ, ടോപ്പ് ടു ബോട്ടം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺ ആണ് വരുന്നത്. ഓക്കെ, ലാസ്റ്റ് കളർ നമുക്ക് വരുന്ന ബ്ലൂ ഷെയ്ഡാണ്. അതായത് നേവി ബ്ലൂ ഷെയ്ഡും ഉണ്ട്, ഗ്രേ ഷെയ്ഡും ഉണ്ട്. ഓക്കെ, അതിനകത്തൊരു ലൈറ്റ് ഒരു ബ്രൗൺ ഷെയ്ഡും ഇതിനകത്ത് മിക്സ് ആവുന്നുണ്ട്, പിങ്ക് ഷെയ്ഡ് മിക്സ് ആവുന്നുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് കൂടാതെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കുട്ടികളുടെ കുറച്ച്, അതായത് ഒരു റോംബർ സെറ്റും കാണിക്കുന്നുണ്ട്, ഒരു ടോപ്പ് വിത്ത് സ്കേർട്ടും കാണിക്കുന്നുണ്ട്. ട്വന്റി ടു സൈസ് മുതൽ തേർട്ടി ടു സൈസ് വരെയാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. Okay, four eighty rupees M R P വരുന്നത്, അതുപോലെ six twenty rupees M R P വരുന്ന രണ്ട് പ്രോഡക്റ്റ് ആണ് കുട്ടികളുടെ പ്രോഡക്റ്റ് കാണിക്കുന്നത്. ട്വന്റി ടു മുതൽ തേർട്ടി ടു സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ four eighty rupees M R P വരുന്നത്, അതായത് റോംബർ ഫ്രോക്ക് ആണ്. ഇന്നർ നമുക്കൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇന്നർ വന്നിട്ട് ഔട്ടർ നമുക്ക് റോംബർ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഓക്കെ, പോക്കറ്റോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റിന്റെ ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമുക്ക് ടോപ്പ് വിത്ത് സ്കേർട്ട് ആയിട്ടാണ് വരുന്നത്. ടോപ്പ് പോർഷൻ വരുന്നതും അതുപോലെ തന്നെ ബോട്ടം പോർഷൻ, അതായത് സ്കേർട്ടിന്റെ പോർഷനും വരുന്നത് സ്മോക്ഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ഓക്കെ, ടോപ്പിന്റെ പോർഷൻ വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. ഇൻവിസിബിൾ സിബോർഡ് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് സ്ലീവ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. നെക്ക് കുറച്ച് കേറിയ നെക്കായിരിക്കും വരുന്നത്. ഓക്കെ, ലെയർ ലെയർ ആയിട്ട് വരുന്ന പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ സ്കേർട്ടിന്റെ പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും. ഇതും സെയിം തന്നെ ത്രീ ലെയർ ആയിട്ട് വരുന്ന പ്രോഡക്റ്റ് ആണ്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഇതിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം ഇപ്പം കോട്ട് സെറ്റിന്റെ ആണെന്നുണ്ടെങ്കിലും ഇപ്പം കുട്ടികളുടെ ആണെന്നുണ്ടെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങളുടെ ചെസ്റ്റ് സൈസ് ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ സെൻഡ് ചെയ്യുക. ഓക്കെ, നമുക്ക് ധാരാളം കളക്ഷൻസ് ആഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് വെസ്റ്റേൺ കളക്ഷൻസ് മാത്രമല്ല, നമുക്ക് സൽവാർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഫുൾ സെറ്റ്, അതായത് three piece two piece available ആണ്. അതുപോലെ തന്നെ കുർത്തീസ് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എ ലൈന് കൂടെ അംബർല, ഈ ഒരു പാറ്റേൺ എല്ലാം നമ്മുടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.